മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് മുപ്പത്തടം പതിനേഴാം വാർഡിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപന സദസ്സ് നടത്തി. വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ എസ് താരാനാഥിന്റെ അധ്യക്ഷനായിരുന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള ഉപഹാരം കടുങ്ങല്ലൂർ പഞ്ചായത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റിന്റെ മകനായ കുന്നുംപറമ്പത്ത് പരമേശ്വരൻ നമ്പൂതിരി നൽകി. വാർഡിലെ സമ്പൂർണ്ണ ശുചിത്വം നേടിയ വിവിധ പൊതു ഇടങ്ങൾക്കുള്ള ശുചിത്വ സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു. വാർഡിലെ ഹോളി ഏഞ്ചൽസ് ചർച്ച്, മുതുകാട് ഭഗവതി ക്ഷേത്രം, ചന്ദ്രശേഖരപുരം ശിവക്ഷേത്ര ട്രസ്റ്റ്, മുഹ്യുദ്ദീൻ മസ്ജിദ്, കൈനിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര trust, Sastha residence association, Maveli residence association, അറുപത്തിയൊമ്പതാം number anganwadi, ഗ്രാമസേവാ കേന്ദ്രം വായനശാല എന്നിവയ്ക്ക് അംഗീകാരപത്രം നൽകി. വയോ ക്ലബ് സെക്രട്ടറി വി പി സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ബിനീത സെയിൻ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് assistant secretary Geetha, joint secretary Ramani, health inspector Semeena, Binanipuram health inspector Naushad, ആസൂത്രണ സമിതി അംഗം K P Aravindakshan, Sastha residence association president K P Mukundan, secretary Somasekharan, Maveli residence association president Mohandas, Kunnumparambath Parameswaran Namboothiri, ശിവക്ഷേത്ര trust secretary Subramanian, convener Padmanabhan, Muhiyuddin തൈക്കാവിന്റെ ഭാരവാഹി ജറാർ, അങ്കണവാടി വർക്കർ റംല, ഗ്രാമസേവാ കേന്ദ്രം വായനശാല ലൈബ്രറിയൻ വിനീത സെയിൻ, മുതുകാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ V P Surendran, K B Muraleedharan, Holy Angels ചർച്ചിനു വേണ്ടി കെ എം വർഗീസ്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ട്രസ്റ്റിനു വേണ്ടി പരമേശ്വരൻ നമ്പൂതിരി, രാമൻ നമ്പീശൻ എന്നിവർ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. കുടുംബശ്രീ വൈസ് പ്രസിഡന്റ് ശാന്ത, സെക്രട്ടറി ജമീല, വാർഡ് വികസന സമിതി അംഗം കെ എസ് അജിത്, അബ്ദുൾ ജലാൽ, തൊഴിലുറപ്പ് മേറ്റ് ഐഷാബി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മുക്ത നവകേരളം എന്ന ഒരു വലിയ പദ്ധതിയുമായിട്ട് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ വലിയ തോതിലുള്ള ഒരു യജ്ഞത്തിലാണ്. കേരളം മുഴുവൻ മാലിന്യമുക്തമാക്കുക എന്ന ആ വലിയ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ, അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നേരത്തെ ആരംഭിച്ചെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ വലിയ കഠിന പ്രയത്നത്തിലാണ് നമ്മൾ. കഴിഞ്ഞ വർഷം അഞ്ച് വാർഡുകൾ നമ്മുടെ പഞ്ചായത്തിലെ നമുക്ക് നൂറ് ശതമാനമാക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഈ തവണ മുഴുവൻ വാർഡുകളും ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ വാങ്ങി ആ തരത്തിൽ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന കാര്യത്തിലുള്ള ഒരു നൂറ് ശതമാനമാക്കുന്ന ഒരു വലിയ യത്നത്തിലാണ് പഞ്ചായത്ത്. അതിൻ്റെ പൂർത്തീകരണത്തോട് നാം അടുത്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വരുന്ന മാർച്ച് മുപ്പതാം തീയതി നടക്കുന്ന മാലിന്യമുക്ത ആ, കേരളം ആ പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തുമ്പോൾ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തും മൂന്ന് മണിക്ക് അന്ന് മുപ്പതാം തീയതി മൂന്ന് മണി മുതൽ അഞ്ച് ആറ് മണി വരെയുള്ള പരിപാടിയിൽ ആ, സമ്പൂർണ്ണ മാലിന്യമുക്തമായിട്ട് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്നതിനുള്ള സം- സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ചെയ്ത് എല്ലാ മെമ്പർമാരും, ഇരുപത്തൊന്ന് പഞ്ചായത്ത് മെമ്പർമാരും കൃത്യമായിട്ട് ആ പരിപാടികളിലൊക്കെ ഏർപ്പെട്ട് ഇരുപത്തൊന്ന് വാർഡിലും ക്ലീനിംഗ് ഒക്കെ നടത്തി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ സംരംഭത്തിലൊക്കെ ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം വാർഡുകളിൽ നടക്കുന്ന സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപന വാർഡ് സഭകളിലുമൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ന്യൂസ് ഡെസ്ക്, Kadungallur.
നന്ദി, നമസ്കാരം.